മിശിഹായിലെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഏലിയാ സ്ലീവ മോശ കാലഘട്ടം, അതിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ട് സ്ലീവ വരികയാണ്. സ്ലീവ എന്ന് പറഞ്ഞാൽ യേശു കുരിശ് വഴിയായിട്ടാണ്, കുരിശ് മരണം വഴിയായിട്ടാണ് നമ്മെ വീണ്ടെടുത്തത്, രക്ഷിച്ചത്. അതുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്ക് കാരണമായ വിശുദ്ധ കുരിശിനെ സ്ലീവ എന്ന് പറയുകയാണ്. ഈശോയുടെ മരണത്തിനും ഉയർപ്പിനുമെല്ലാം ശേഷം AD 70 Jerusalem തകർത്ത് കളയുകയാണ്. കാരണം യഹൂദന്മാർ എപ്പോഴും പ്രശ്നക്കാരായതുകൊണ്ട് റോമൻ ഗവർണറായ ടസീറ്റസിന്റെ കീഴിൽ ആ നഗരം വളഞ്ഞു, അവിടെയുള്ള ദേവാലയവും മറ്റുള്ളതെല്ലാം തകർത്ത് കളഞ്ഞു. അങ്ങനെ യേശുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഗാഗുൽത്തായും മറ്റും കല്ലും മണ്ണും ഒക്കെ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുകയായിരുന്നു. പിന്നീട് റോമാക്കാർ വീനസ്, ജൂപ്പിറ്റർ ദേവന്മാരുടെ ക്ഷേത്ര സമുച്ചയമാക്കി മാറ്റി. AD 311 Constantine ചക്രവർത്തി ഈഡിക്റ്റ് ഓഫ് മിലാൻ വഴിയായിട്ട് ക്രൈസ്തവ സഭയ്ക്ക്, ക്രൈസ്തവ വിശ്വാസത്തിന് സ്വാതന്ത്ര്യം നൽകുകയാണ്. അതിന് കാരണമായി ഭവിച്ചത് യുദ്ധത്തിന്റെ അന്ന് നടന്നിരുന്ന യുദ്ധത്തിന്റെ അവസരത്തില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു ദർശനമുണ്ടായി. ആകാശത്ത് കുരിശിന്റെ ചിഹ്നം അദ്ദേഹം കാണുകയാണ്. ഈ കുരിശിന്റെ അടയാളത്തിൽ നീ യുദ്ധം ജയിക്കുമെന്നുള്ള വചനം രാജാവ് ചക്രവർത്തി കേട്ടു. അതനുസരിച്ച് യുദ്ധം വിജയിച്ചു. അതുകൊണ്ട് AD 311 edict of Milan എന്ന രേഖ വഴിയായിട്ട് ക്രൈസ്തവ വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യം റോമൻ സാമ്രാജ്യത്തിൽ നൽകുകയാണ്. അതുവരെയും മതസ്വാതന്ത്ര്യമില്ലാതെ വിശ്വാസം ജീവിച്ചിരുന്ന നിരവധി മതപീഡനങ്ങളെ നേരിടേണ്ടി വന്നിരുന്ന ക്രൈസ്തവര് ആദ്യമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി ദേവാലയങ്ങൾ സ്ഥാപിക്കാനും ഒന്നിച്ചുകൂടാനും ആരാധന നടത്താനും പ്രാർത്ഥിക്കാനും ദിവ്യബലി അർപ്പിക്കാനും സ്വാതന്ത്ര്യം കൈവരികയാണ്. ഭക്തയായിരുന്ന ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞി ജെറുസലത്തേക്ക് തീർത്ഥാടനം നടത്തി.
അവിടെ ഉണ്ടായിരുന്ന വിശുദ്ധ സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചു. അങ്ങനെ അവിടെ ജെറുസലത്ത് ദേവാലയങ്ങൾ, പ്രത്യേകിച്ചും Church of the Holy Sepulchre, അതാണ് ഈശോയുടെ കുരിശുമരണത്തിൻ്റെയും കല്ലറയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ നിർമ്മാണം നടത്തിയത് ഈ രാജ്ഞിയുടെ മേൽനോട്ടത്തിലാണ്. അത് കഴിഞ്ഞ് വിശുദ്ധ കുരിശ് കണ്ടെടുത്ത സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. 3 കുരിശുകൾ കണ്ടെടുത്തു. അതിൽ സത്യകുരിശ്, യേശു മരിച്ച കുരിശ് ഏതാണെന്ന് അറിയാൻ INRI അടയാളമുള്ള കുരിശ് അവർ കണ്ടുപിടിച്ചു. ഇത് മാത്രമല്ല, അന്നത്തെ മെത്രാൻ ഈ കുരിശ് കൊണ്ട് ആശീർവദിച്ചപ്പോൾ, ഈ വിശുദ്ധ കുരിശ് കൊണ്ട് ആശീർവദിച്ചപ്പോൾ ഒരു രോഗിക്ക് അത്ഭുതകരമായിട്ട് സൗഖ്യം കിട്ടി. അങ്ങനെ വിശുദ്ധ കുരിശ് കണ്ടെടുത്തു, അത് ആ ദേവാലയത്തിൽ സ്ഥാപിച്ചു എന്നാണ് രേഖകളിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് AD 335 September 14-ാം തീയതി ദേവാലയ പ്രതിഷ്ഠ നടത്തി വിശുദ്ധ കുരിശ് അവിടെ സ്ഥാപിച്ചു. അങ്ങനെ ആ ദിവസമാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളായിട്ട് സഭ ആചരിക്കുന്നത്. നമ്മുടെ ആരാധനാക്രമത്തിന്റെ ഏലിയാസ് സ്ലീവ മോശ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദു വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ്. എന്തുകൊണ്ടെന്നാൽ കുരിശ് വഴിയായി നമ്മെ യേശു വീണ്ടെടുത്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. മരുഭൂമിയിൽ വെച്ച് വാഗ്ദാന നാട്ടിലേക്ക് മോശയുടെ നേതൃത്വത്തിൽ അവർ യാത്ര ചെയ്തപ്പോൾ നിരവധി ആളുകൾക്ക് സർപ്പദംശനമേറ്റു, ചിലരൊക്കെ മരിച്ചുപോയി. മോശ പ്രാർത്ഥിക്കുകയാണ് തൻ്റെ ജനത്തെ ഈ സാഹചര്യത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട്, സർപ്പദംശനത്തിന്റെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ മോശയ്ക്ക് അരുളപ്പാട് ലഭിച്ചു, ഈ ഒരു പിത്തള സർപ്പം ഉണ്ടാക്കിയിട്ട് ഉയരത്തിൽ പ്രതിഷ്ഠിക്കുക. സർപ്പദംശനമേൽക്കുന്നവർ ആ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയാൽ അവർ മരിക്കുകയില്ല. അതനുസരിച്ച് മോശ പ്രവർത്തിച്ചു. നിരവധി ആളുകൾ രക്ഷപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട ആ പ്രതീകം യേശു കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെടുന്നതിന് പ്രതീകമായിട്ടാണ് വിശുദ്ധരായിട്ടുള്ള പണ്ഡിതന്മാർ, വിശുദ്ധാത്മാക്കൾ വിശദീകരിക്കുകയും കാണുകയും ചെയ്യുന്നത്.
കാൽവരിയിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് പീഡാനുഭവങ്ങൾ സഹിച്ച് മരിച്ച യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അതാണ് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ചൊല്ലുന്നത്. അങ്ങനെ എന്തിനു വേണ്ടിയാണ് കാൽവരിയിലെ കുരിശിൽ യേശു മരിച്ചതെന്ന് ചോദിച്ചാൽ, മനുഷ്യവംശത്തിന്റെ വിമോചനത്തിനും പാപത്തിൽ നിന്നുള്ള മോചനത്തിനും മനുഷ്യന്റെ രക്ഷയ്ക്കും വേണ്ടിയാണ് യേശു കാൽവരിയിലെ കുരിശിൽ പീഡകൾ സഹിച്ച് മരിച്ചത്. യേശുവിൻ്റെ ഉയർപ്പ് നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ സഹനത്തിലൂടെ കടന്നുപോയിട്ടാണ് മഹത്വത്തിലേക്ക് കടന്നു പോകേണ്ടത്. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് രോഗങ്ങളും സഹനങ്ങളും ഉണ്ടാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. യേശു പറയുകയാണ്, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. കുരിശെന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ, നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന, നേരിടേണ്ടി വരുന്ന നമ്മുടെ സഹനങ്ങളെയാണ്. ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള തകർച്ചകൾ, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളും രോഗങ്ങളും വെല്ലുവിളികളുമൊക്കെ മനുഷ്യജീവിതത്തിൽ മനുഷ്യൻ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതൊക്കെ വിജയകരമായിട്ട് നമ്മുടെ ത്യാഗങ്ങളെയും കുരിശിനെയും സഹനത്തെയൊക്കെ നേരിടേണ്ടത് കാൽവരിയിലെ യേശുവിൻ്റെ സഹനത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകളും മനസ്സും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ഗലാത്യക്കാർക്കുള്ള ലേഖനത്തിൽ 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട പല പ്രാർത്ഥനകളും ആരംഭിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുരിശിൻ്റെ ചിഹ്നം വരച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരാളെ വിശ്വാസത്തിലേക്ക് ചേർക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദിസ മുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുരിശാകൃതിയിൽ ജലം ഒഴിച്ചുകൊണ്ടാണ്. അപ്പോൾ കുരിശ് നമ്മുടെ രക്ഷയുടെ അടയാളമാണ് യേശുവിൻ്റെ മൗക്തികൃതമായ കുരിശ് വഴിയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. സഹനം മഹത്വമുള്ളതാണ്. സഹനം നമ്മെ പക്വതയുള്ളവരാക്കുന്നു. സഹനത്തിൻ്റെ നേട്ടങ്ങൾ അതിൻ്റെ ഫലങ്ങളാണ്. സഹനം നമ്മെ പക്വതയുള്ളവരാക്കുന്നു. അധ്വാനിച്ചാണ് കുട്ടികളൊക്കെ പഠിച്ച് ഉന്നത വിജയം പ്രാപിക്കുന്നത്. അധ്വാനം വഴിയാണ്. നിരന്തരം പഠിച്ചുകൊണ്ട്, സമയങ്ങൾ ചിലവഴിച്ചുകൊണ്ട്, ഉത്സാഹത്തോടെ പഠിച്ചുകൊണ്ടാണ്. ദൈവസ്നേഹം വെളിപ്പെടാൻ മാധ്യമമാണ് സഹനങ്ങൾ. സഹനത്തിന് വെട്ടിയൊരുക്കൽ പ്രക്രിയ ആവശ്യമാണ്. മുന്തിരിച്ചെടിയുടെ ശിഖരങ്ങൾ വെട്ടി ക്രമപ്പെടുത്തുമ്പോഴാണ് അത് ഫലം പുറപ്പെടുവിക്കുക. അതുപോലെ മൈക്കലാഞ്ചലോ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ മനോഹരമായ മോശയുടെ മാർബിളിൽ പ്രതിമ ഉണ്ടാക്കി. പ്രതിമ വെറുതെ അങ്ങ് ഉണ്ടാകുകയില്ല. അത് പ്രതിമയുണ്ടാകണമെങ്കിൽ മാർബിൾ ചെത്തി ഒരുക്കി ആ പ്രതിമയുടെ രൂപം കിട്ടണം. അപ്പോൾ അത് ത്യാഗം നിറഞ്ഞതാണ്. അങ്ങനെയാണ് മൈക്കിളാഞ്ചലോയുടെ പ്രതിമയൊരുക്കാനായിട്ട് നിരന്തരമായ പരിശ്രമവും ത്യാഗവും. ആ വെട്ടിയൊരുക്കലാണ്, മാർബിളിനെ വെട്ടിയൊരുക്കിയാണ് മനോഹരമായ ആ പ്രതിമ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞത്. സഹനങ്ങൾ സന്തോഷത്തോടെ കുരിശിനെയും സഹനങ്ങളെയും മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുക. വിശുദ്ധ അൽഫോൻസാമ്മ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഈശോയിലുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, കർത്താവിൻ്റെ കുരിശിനെ ധ്യാനിച്ചുകൊണ്ട് സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ അവളുടെ ജീവിതം മഹത്വമുള്ളതായി തീർന്നു. അവൾ പുണ്യത്തിലും വിശുദ്ധിയിലുമൊക്കെ വളരെയേറെ മുന്നേറി, അങ്ങനെ വിശുദ്ധയായി തീർന്നു. നമുക്ക് എളുപ്പമുള്ളത് ഐശ്വര്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സുഖത്തിൻ്റെ, ആനന്ദത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക. ചില വികലിത ഗ്രൂപ്പുകൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ലൗകിക നേട്ടങ്ങൾ, സമ്പത്ത്. വിശുദ്ധ പത്രോസിനെ പറ്റി ഒരു നോവലില്, കോവാദിസ് ഡോമിനെ എന്നുള്ള നോവലിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നുണ്ട്. പത്രോസ് സഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ റോമിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പുറത്തേക്ക് പോകാനായിട്ട് നടന്നു എന്നാണ് പറയുന്നത്.
ഒരു ഏതായാലും അങ്ങനെ നടന്നു പോകുമ്പോൾ കുരിശും ചുമന്നുകൊണ്ട് യേശു റോമൻ പട്ടണത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഒരു ദർശനം പത്രോസിനുണ്ടായി. അപ്പോൾ പത്രോസ് ചോദിക്കുക, ഗുരു, എന്തുകൊണ്ടാണ് അങ്ങ് ഈ കുരിശും ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? അപ്പോൾ നിനക്ക് വേണ്ടി ഒരിക്കൽ കൂടി കുരിശിൽ മരിക്കാനെന്ന് ദർശനത്തിൽ യേശു സംസാരിച്ചു, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഈ നോവലിൽ പറയുന്നത്. കോ വാദിസ് ഡോമിനെ എന്ന് വെച്ചാൽ കർത്താവെ നീ എങ്ങോട്ട് പോകുന്നു, അതാണ് കോ വാദിസ് ഡോമിനെ എന്നുള്ള ലത്തീൻ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ മനസ്സിൽ കുറിച്ച് വെക്കാം, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കുരിശെ നമിച്ചിടുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ യേശുവിൻ്റെ സ്ലീവായോട് ചേർത്ത് കാഴ്ചവെച്ചുകൊണ്ട് രോഗത്തിലും പ്രതികൂല സാഹചര്യങ്ങളിലും വേദനയിലും മറ്റുള്ളവർ അവഗണിക്കുമ്പോഴും വിപരീത സാഹചര്യങ്ങൾ വരുമ്പോഴും തകർച്ചകൾ വരുമ്പോഴും യേശുവിൻ്റെ കാൽവരിയിലെ മഹത്വീകൃതമായ കുരിശിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം പ്രത്യാശയോടുകൂടി അനുഷ്ഠിക്കാം. വിശുദ്ധ കുരിശിനെ പറ്റിയുള്ള ചിന്തകൾ, കുരിശിൽ മരിച്ചുത്ഥാനം ചെയ്ത യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.